നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫിലെ നാല് രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയതോടെ മലയാളികളടക്കം ആയിരക്കണക്കിന് പ്രവാസികളാണ് വലയുന്നത്. ജോലി തേടിയും കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനുമായി ടിക്കറ്റ് എടുത്തവർ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. U A E, Saudi Arabia, Kuwait, Oman എന്നീ ഗൾഫ് രാജ്യങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള പ്രവേശനം വിലക്കിയിട്ടുള്ളത്. കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ സൗദിയും കുവൈറ്റും ഏർപ്പെടുത്തിയ വിലക്ക് മാസങ്ങളോളം തുടരുകയാണ്. ഇതിനായി ട്രാൻസിറ്റ് യാത്രകൾ തിരഞ്ഞെടുക്കുന്നുണ്ട് എങ്കിലും ചെലവാക്കേണ്ടി വരുന്നത് ലക്ഷങ്ങളാണ്. ഇന്ത്യ ഉൾപ്പെടെ ഇരുപത് രാജ്യങ്ങൾക്കാണ് സൗദി അറേബ്യ നേരിട്ടുള്ള യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. ആയതിനാൽ തന്നെ മാലിദ്വീപ്, ബഹ്റൈൻ, നേപ്പാൾ എന്നീ രാജ്യങ്ങൾ വഴിയാണ് സൗദിയിലേക്ക് പ്രവാസികൾ കടന്നിരുന്നത്. ഇന്നലെ മുതൽ മാലിദ്വീപും വിലക്കേർപ്പെടുത്തിയതോടെ ആ വഴിയും സൗദി പ്രവാസികൾക്ക് മുൻപിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു. ഇപ്പോൾ നേപ്പാൾ വഴി സൗദിയിലേക്ക് പോകുന്നവർക്കും വൻ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. നേപ്പാളിൽ നിന്ന് സൗദി അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ട്രാൻസിറ്റായി പോകുന്നവർക്ക് Covid P C R test സൗകര്യം നിർത്തിവച്ചതായി നേപ്പാൾ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഞായറാഴ്ചയാണ് മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ തീരുമാനം ആയിരക്കണക്കിന് പ്രവാസികൾക്ക് തിരിച്ചടിയായി. നേപ്പാൾ പൗരന്മാർ, നയതന്ത്ര വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ, അവരുടെ കുടുംബം, നേപ്പാളിൽ ദീർഘകാലമായി താമസിക്കുന്ന വിദേശികൾ എന്നിവർക്ക് മാത്രമായി പി സി ആർ ടെസ്റ്റ് പരിമിതപ്പെടുത്തി. ഇതോടെ നേപ്പാൾ വഴി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നതിനും പ്രവാസികൾക്ക് മുന്നിൽ പ്രതിസന്ധി സൃഷ്ടിക്കും. രാജ്യത്ത് കോവിഡ് കേസുകൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. നേപ്പാളിൽ നിന്നുള്ള ഹിമാലയൻ പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ ബഹ്റൈൻ വഴിയുള്ളവർക്കും വരാം. അതും എപ്പോൾ നിൽക്കുമെന്ന ആശങ്കയിലാണ് സൗദി പ്രവാസികൾ. യാത്രയ്ക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പുള്ള പി സി ആർ ടെസ്റ്റ് ഉള്ളവർ അതും ക്യു ആർ കോഡുള്ള കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പ്രവാസികൾക്കുള്ള ഏക ആശ്രയം ബഹ്റൈൻ മാത്രമാണ്. ഇന്ത്യയുടെ നിലവിലെ സ്ഥിതി വളരെ ദയനീയമായതിനാൽ തന്നെ ഇനിയും പ്രവാസികൾക്ക് കാത്തിരിക്കേണ്ടി വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ പലരും ലക്ഷങ്ങൾ മുടക്കി സൗദിയിലേക്ക് എത്തിയിട്ടുമുണ്ട്. എന്നാൽ നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന പല പ്രവാസികൾക്കും ജോലി നഷ്ടപ്പെടുമെന്ന ഭീഷണിയാണ് നിലനിൽക്കുന്നത്. വളരെ മാനസിക സംഘർഷം നിറഞ്ഞ അവസ്ഥയിലൂടെയാണ് പ്രവാസികൾ കടന്നു പോകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.